നമസ്കാരം, Anu ONLINE ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ കേരളപാഠാവലി രണ്ടാം ഭാഗം അഞ്ചാമത്തെ യൂണിറ്റ് വിടില്ല ഞാനീ രശ്മികളെ. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് ഇനി പഠിക്കാനുള്ളത്. ആത്മകഥയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് പാഠഭാഗം. സ്മിത മീനാക്ഷി വിവർത്തനം ചെയ്ത ചാർലി ചാപ്ലിൻ്റെ എൻ്റെ ആത്മകഥ എന്ന കൃതിയിൽ നിന്നാണ് ഈ പാഠഭാഗം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം.
പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി എഴുത്തുകാരിയെ പരിചയപ്പെടാം. ഇന്ന് MALAYALAM ത്തിലെ പുതുതലമുറ വിവർത്തകരിൽ ശ്രദ്ധേയയായ സാന്നിധ്യമാണ് കവയിത്രി കൂടിയായ സ്മിത മീനാക്ഷിയുടേത്. ഫിക്ഷനും നോൺ ഫിക്ഷനും അനായാസമായി വിവർത്തനം ചെയ്യുന്ന സ്വതസിദ്ധമായ ശൈലിയാണ് സ്മിത മീനാക്ഷിയുടേത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മുപ്പത്തഞ്ചോളം കൃതികളാണ് സ്മിത MALAYALAM ത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തത്. പ്രധാന വിവർത്തനങ്ങൾ അനിത നായരുടെ Idris, Keeper of the Light, Alphabet Soup for Lovers, A Cut Like Wound എന്നിവയ്ക്ക് പുറമെ ചാർലി ചാപ്ലിൻ്റെ my autobiography, Arundhati റോയുടെ അഭിമുഖങ്ങളുടെ സമാഹാരമായ The Shape of the Beast, Jose Jose സരമാഗുവിൻ്റെ small memories, പല്ലവി അയ്യരുടെ China Smoke and Mirrors, Rabindranath ടാഗോറിൻ്റെ the crescent moon തുടങ്ങിയ പ്രശസ്തങ്ങളായ ഇരുപതോളം പുസ്തകങ്ങൾ സ്മിത MALAYALAM ത്തിലാക്കി. ഇനി നമുക്ക് പാഠഭാഗത്തിന് മുകളിലായി കൊടുത്തിരിക്കുന്ന ലിങ്ക് വായിക്കാം. തല ഉയർത്തി നോക്കുന്നവർക്കേ മഴവില്ല് കാണാനാകൂ. മഴവില്ല് സൗന്ദര്യാനുഭൂതിയുടെ പ്രതീകമാണ്. ജീവിതത്തിലെ ഏതു ഘട്ടത്തിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ തകർന്നു പോകാതെ സധൈര്യം അവയെ നേരിടുകയും ഭാവിയെ പ്രതീക്ഷയോടെ കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്കേ ജീവിത വിജയം കൈവരിക്കാൻ കഴിയൂ. പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യർക്ക് ആശ്വാസം പകരാൻ കഴിയുന്നവർ മനുഷ്യർ തന്നെ ആയിരിക്കണമെന്നില്ല. എന്നാൽ ജീവിതത്തിലെ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ ആശ്വസിപ്പിക്കുവാൻ ആരും ഉണ്ടാകണമെന്നുമില്ല. കരുത്ത് സ്വയം ആർജിക്കേണ്ടതുണ്ട്. പ്രതിസന്ധികളിലും ശിരസ് കുനിയാതെ ആത്മവിശ്വാസത്തോടെ തലയുയർത്തിപ്പിടിച്ച് മഴവിൽ പ്രതീക്ഷകൾ കാണാനാവണം. ഈ വരികളുടെ ആശയം ഇതാണ്. ചാർലി ചാപ്ലിൻ എന്ന ചലച്ചിത്ര പ്രതിഭയുടെ ആത്മകഥയിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് ചിരിയുടെ അരങ്ങേറ്റം. ചാർലി ചാപ്ലിൻ എന്ന ആ പ്രതിഭയെക്കുറിച്ചുകൂടി നമുക്ക് മനസ്സിലാക്കാം.
വിശ്വപ്രസിദ്ധനായ ചലച്ചിത്രകാരനാണ് ചാർലി ചാപ്ലിൻ. ചാൾസ് ചാപ്ലിൻ്റെയും ഹന്ന ഹില്ലിൻ്റെയും പുത്രനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ അദ്ദേഹം ലണ്ടനിൽ ജനിച്ചു. ചാൾസ് സ്പെൻസർ ചാപ്ലിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ദുരിതങ്ങൾ നിറഞ്ഞ ബാല്യമായിരുന്നു ചാപ്ലിൻ്റേത്. ഒട്ടേറെ ജോലികൾ ചെയ്ത് ജീവിക്കുമ്പോഴും ഒരു അഭിനേതാവുക എന്നത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു. പാരമ്പര്യമായി പകർന്നു കിട്ടിയ അഭിനയസിദ്ധിയും പരിശ്രമവും സ്ഥിരോത്സാഹവും ചാപ്ലിനെ മഹാനായ ചലച്ചിത്രകാരനാക്കി മാറ്റി. അതുല്യമായ അഭിനയത്തിലൂടെ അദ്ദേഹം ലോകം കീഴടക്കി. ചാപ്ലിൻ്റെ സിനിമകൾ ഇന്നും നമ്മെ കരയിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്നു. ചാപ്ലിൻ വെറുമൊരു സാധാരണ ചലച്ചിത്രകാരനായിരുന്നില്ല. അദ്ദേഹം തൻ്റെ സിനിമകളിലൂടെ ലോകമെമ്പാടുമുള്ള നിന്ദിതർക്കും പീഡിതർക്കും വേണ്ടി വാദിച്ചു. ചലച്ചിത്രത്തിൻ്റെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം ലോക സിനിമയുടെ തന്നെ ചരിത്രമാണ്. ദരിദ്രരുടെയും പീഡിതരുടെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കഥയാണ് ലോകത്തിനു മുന്നിൽ അദ്ദേഹം തുറന്നു വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഡിസംബറിലെ ക്രിസ്മസ് നാളിൽ ഈ അനശ്വര കലാകാരൻ ലോകത്തോട് വിട പറഞ്ഞു. ചെളിക്കുഴിയിൽ നിന്ന് ലോകത്തിൻ്റെ നെറുകയിലേക്കുയർന്ന ചാപ്ലിൻ്റെ ജീവിതം ഓരോ മനുഷ്യനും പ്രചോദനമാണ്. നിശബ്ദ സിനിമയിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ചാർലി ചാപ്ലിൻ്റെ ജീവിത വിജയവേദിയിലേക്കുള്ള അരങ്ങേറ്റം ഒരു സിനിമാ കഥ പോലെ ദൃശ്യാനുഭവം പകർന്നു നൽകുന്ന ആത്മകഥാ ഭാഗമാണിത്. നമുക്കിനി പാഠഭാഗം വായിക്കാം. ചിരിയുടെ അരങ്ങേറ്റം. ഞാൻ ജനിച്ച് ഒരു വർഷത്തിനു ശേഷം എൻ്റെ മാതാപിതാക്കൾ തമ്മിൽ പിരിഞ്ഞു. മദ്യപാനത്തിനു പുറമെ മറ്റെന്തു കാരണമാണതിന് പിന്നിലുണ്ടായിരുന്നതെന്ന് എനിക്കറിയില്ല. AMMA ജീവനാംശമൊന്നും ആവശ്യപ്പെട്ടില്ല. ആഴ്ചയിൽ ഇരുപത്തിയഞ്ച് പൗണ്ട് വരുമാനമുള്ള സ്വന്തമായി നിലനിൽപ്പുള്ള ഒരു നടിയായ അമ്മയ്ക്ക് തൻ്റെയും മക്കളുടെയും ജീവിതത്തെ സ്വയം നയിക്കാനുള്ള പ്രാപ്തിയുണ്ടായിരുന്നു. ദൗർഭാഗ്യം പിടികൂടിയപ്പോൾ മാത്രമാണ് അവർ സഹായധനം ആവശ്യപ്പെട്ടത്. അല്ലായിരുന്നുവെങ്കിൽ അവരൊരിക്കലും നിയമപരമായ നടപടികൾക്ക് മുതിരുകയില്ലായിരുന്നു. ചാർലി ചാപ്ലിൻ്റെ ബാല്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ജനിച്ച ഒരു വർഷം കൊണ്ട് മാതാപിതാക്കൾ വേർപിരിഞ്ഞു. അതിനു പിന്നിൽ മദ്യപാനം ഒരു കാരണമാണ്. ഇങ്ങനെ വളരെ അരക്ഷിതമായ ഒരു ബാല്യകാലമായിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്ന് തന്നെ പറയാം. നാഥനില്ലാത്ത അവസ്ഥ. പക്ഷേ AMMA അപ്പോഴും ധൈര്യമുള്ളവളായിരുന്നു. ഇരുപത്തിയഞ്ച് പൗണ്ട് വരുമാനമുള്ള സ്ത്രീ, സ്വന്തം കാലിൽ നിൽക്കാൻ കെൽപ്പുള്ള സ്ത്രീയായിരുന്നു അവർ. അതുകൊണ്ട് ഭർത്താവ് തന്നെ ഉപേക്ഷിച്ച് പോയതുകൊണ്ടോ അല്ലെങ്കിൽ വേർപിരിഞ്ഞതുകൊണ്ടോ അവർക്കതിൽ യാതൊരു വിഷമതയും തോന്നിയില്ല. തൻ്റെയും തൻ്റെ മക്കളുടെയും കാര്യം സ്വന്തം വരുമാനത്തിൽ നിന്ന് പുതിയതായി ഉയർത്തിയെടുക്കാം എന്നവർക്ക് ആത്മവിശ്വാസമുണ്ടായിരുന്നു.
പക്ഷേ ഇതിനിടയിൽ അവരുടെ ജീവിതഗതി മാറുന്നു, ദൗർഭാഗ്യം അവരെ പിടികൂടുന്നു. അപ്പോൾ മാത്രമാണ് അവർ ഭർത്താവിൽ നിന്ന് തനിക്ക് കിട്ടാനുള്ള ജീവനാംശത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും നിയമപരമായ നടപടികൾക്ക് മുതിരുന്നതും. അമ്മയ്ക്ക് ശബ്ദ തടസ്സം അനുഭവപ്പെട്ടു വന്നിരുന്നു. ശക്തിയുള്ളതായിരുന്നില്ല അമ്മയുടെ ശബ്ദം. ചെറിയ തണുപ്പ് പോലും ആഴ്ചകളോളം നിലനിൽക്കുന്ന തൊണ്ടവേദനയ്ക്ക് കാരണമാകുമായിരുന്നു. പക്ഷേ അസുഖമുള്ളപ്പോഴും ജോലി തുടരാൻ നിർബന്ധിതയായതിനാൽ തൊണ്ടയിലെ പ്രശ്നം ക്രമേണ ഗുരുതരമായി. സ്വന്തം ശബ്ദത്തെ വിശ്വസിക്കാനാകില്ലെന്നായി. പാട്ടുപാടുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ശബ്ദമിടറുകയോ അതൊരു മന്ത്രണമായി പരിണമിക്കുകയോ ചെയ്യും. അതോടെ കാഴ്ചക്കാർ ചിരിക്കുകയും കൂവാൻ തുടങ്ങുകയും ചെയ്യും. അതിനെക്കുറിച്ചുള്ള വിഷമം ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുകയും മാനസികമായ തകർച്ചയ്ക്ക് കാരണമാകുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അമ്മയുടെ നാടകപ്രവർത്തനങ്ങൾ കുറയുകയും ഒടുവിലത് പ്രായോഗികമായി നിലച്ചു പോവുകയും ചെയ്തു. അഞ്ചാം വയസ്സിൽ ഞാൻ എൻ്റെ അരങ്ങിലെ ആദ്യ പ്രകടനം നടത്തിയത് അമ്മയുടെ ശബ്ദപ്രശ്നം കാരണമാണ്. വാടക വീട്ടിൽ തനിച്ചാക്കി പോകുവാൻ താല്പര്യമില്ലാത്തതിനാൽ അമ്മ എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്നത് പതിവായിരുന്നു. അന്ന് അൽഡർ ഷോട്ടിലെ ക്യാൻറ്റീൻ തിയേറ്ററിലായിരുന്നു അമ്മ അഭിനയിച്ചിരുന്നത്. നിലവാരം കുറഞ്ഞതും മോശവുമായ ആ തിയേറ്ററിലെ കാണികളിൽ കൂടുതലും സൈനികരായിരുന്നു. വഴക്കാളികളായിരുന്ന അവർക്ക് പരിഹസിക്കുവാനും ആക്ഷേപിക്കുവാനും ചെറിയ കാരണങ്ങൾ മാത്രം മതിയായിരുന്നു. നടീനടന്മാർക്ക് അൽഡർ ഷോട്ട് പ്രദർശന വാരം ഒരു ഭീകരാനുഭവകാലമായിരുന്നു. ചാർലി ചാപ്ലിൻ്റെ അമ്മയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ചാർലി ചാപ്ലിൻ എപ്പോഴും തൻ്റെ പ്രകടനത്തിൻ്റെ സാങ്കേതികതയിലും ജീവിതത്തെക്കുറിച്ചുള്ള വീക്ഷണത്തിലും ഒരു വലിയ പ്രചോദനമായി സ്വന്തം അമ്മയെക്കുറിച്ച് പറയുന്നത് ശ്രദ്ധേയമാണ്. ബ്രിട്ടീഷ് മ്യൂസിക് ഹാളുകളിൽ ചാർലി ചാപ്ലിൻ്റെ അമ്മയായ ഹന്ന ഒരു ഗായികയും അതുപോലെ അഭിനേത്രിയുമായിരുന്നു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അമ്മയ്ക്ക് ശബ്ദ തടസ്സം അനുഭവപ്പെട്ടു. ക്രമേണ അവരുടെ ജീവിതത്തിൽ സാമ്പത്തിക നഷ്ടം, അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതിരുന്നത് അമ്മയുടെ ഈ ഔദ്യോഗികമായ ജീവിതത്തിലുണ്ടായ ഇറക്കമാണ്. അതായത് ഒരു പാട്ടുകാരിക്ക് ശബ്ദം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന് നമുക്കറിയാം. ചെറിയൊരു തണുപ്പ് പോലും ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന തൊണ്ടവേദനയ്ക്ക് കാരണമായി. പക്ഷേ ഈ അസുഖങ്ങൾക്കിടയിലും തൻ്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ നിർബന്ധിതയായി. പലപ്പോഴും ഈ ശബ്ദത്തിലെ പ്രശ്നം ഗുരുതരമായി, ഗുരുതരം കൂടുതൽ അപകടം നിറഞ്ഞതായി, സ്വന്തം ശബ്ദത്തെ വിശ്വസിക്കാനാവില്ല എന്ന ഘട്ടം വരെ എത്തി. പാട്ടുപാടുന്നതിനിടയ്ക്ക് ശബ്ദമിടറുകയും അത് വെറുമൊരു മന്ത്രണം വെറുമൊരു നേർത്ത ശബ്ദം, അതാണ് മന്ത്രണം എന്നതിൻ്റെ ഉദ്ദേശം. അങ്ങനെ മന്ത്രണം പോലുമായി പരിണമിക്കുക, മാറുക, പരിണമിക്കുകയും ചെയ്യും. അതോടെ കാഴ്ചക്കാർ, കാണികൾ ചിരിക്കുകയും കൂവാനും തുടങ്ങും. അപ്പോൾ ഇങ്ങനെ വലിയ രീതിയിൽ പ്രശസ്തി നേടിയിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഹന്ന. പക്ഷേ ക്രമേണ അവരുടെ ഈ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം കാരണം കാണികളുടെ മുന്നിൽ അവർ പരിഹാസ്യ കഥാപാത്രമായി മാറുന്നു. അതിനെക്കുറിച്ചുള്ള വിഷമം അവരുടെ ആരോഗ്യത്തെ മാത്രമല്ല മാനസികമായ തകർച്ചയ്ക്കും കാരണമായി. അതോടുകൂടി അമ്മയുടെ ഈ പ്രവർത്തനങ്ങൾ, നാടക പ്രവർത്തനങ്ങൾ ക്രമ ക്രമേണ കുറയുകയും ഒടുവിലത് പ്രായോഗികമായി, അതായത് അക്ഷരാർത്ഥത്തിൽ ആ ജോലി നിലച്ചു പോവുകയും ചെയ്യുന്നു. അഞ്ചാമത്തെ വയസ്സിലാണ് ചാർലി ചാപ്ലിൻ ആദ്യമായിട്ട് അരങ്ങിൽ കയറുന്നത്. അതിനുള്ള കാരണം ചാപ്ലിൻ പറയുന്നത് അമ്മയുടെ ശബ്ദപ്രശ്നം കാരണമാണ്. പലപ്പോഴും അമ്മ വാടക വീട്ടിൽ കൊച്ചിനെ, ഈ ചെറിയ കുട്ടിയെ ഒറ്റയ്ക്കിരുത്താൻ മടിച്ചുകൊണ്ട് തിയേറ്ററിലേക്ക് കൊണ്ടുവരുമായിരുന്നു. ആ അന്ന് ആ തിയേറ്റർ, അതായത് അൾഡർ ഷോട്ടിലെ ക്യാൻറ്റീൻ തിയേറ്ററാണ്. വളരെ നിലവാരം കുറഞ്ഞ മോശമായ ഒരു തിയേറ്ററാണത്. കാണികളിൽ പലരും സൈനികരാണ്, വഴക്കാളികളാണ്. ഒരു ചെറിയ പോരായ്മ ഉണ്ടെങ്കിൽ പോലും ചെറിയ കാരണങ്ങൾ മാത്രം മതി അവർക്ക് പല നടീനടന്മാരെ അല്ലെങ്കിൽ ഗായകരെ ഒക്കെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും. അതുകൊണ്ട് തന്നെ ഈ അൾഡർ ഷോട്ട് പ്രദർശന വാരം എന്ന് പറയുന്നത് പലപ്പോഴും നടീനടന്മാർക്ക് വലിയൊരു ഭീകരാനുഭവത്തിൻ്റെ കാലം തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. അമ്മയുടെ ശബ്ദമിടറുകയും അതൊരു പിറുപിറുപ്പായി മാറുകയും ചെയ്തപ്പോൾ വേദിയുടെ പാർശ്വഭാഗത്ത് നിൽക്കുകയായിരുന്നു ഞാൻ. പാർശ്വഭാഗം ഓരം. കാണികൾ ചിരിക്കാനും കളിയാക്കി പാടാനും പൂച്ച കരയാനുമൊക്കെ തുടങ്ങി. അതെല്ലാം അവ്യക്തമായിരുന്നു. എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ ശബ്ദങ്ങൾ കൂടി വരികയും അമ്മയ്ക്ക് വേദി വിട്ട് പോകേണ്ടി വരികയും ചെയ്തു. പിന്നിലേക്ക് വരുമ്പോൾ അമ്മ വളരെയധികം പരിഭ്രമിച്ചിരുന്നു. അമ്മയുടെ സുഹൃത്തുക്കൾക്ക് മുമ്പിൽ ഞാൻ പാടുന്നത് കണ്ടിട്ടുള്ള മാനേജർ അമ്മയുടെ സ്ഥാനത്ത് എന്നെ പാടാൻ അനുവദിക്കുന്നതിനെ പറ്റി എന്തോ പറഞ്ഞപ്പോൾ അമ്മ തർക്കിക്കുകയും ചെയ്തു. ആ ബഹളങ്ങൾക്കിടയ്ക്ക് അയാൾ എന്നെ വേദിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയതും ചില വിശദീകരണങ്ങൾക്കു ശേഷം എന്നെ അവിടെ തനിച്ചു വിട്ടുപോന്നതും ഞാൻ ഓർക്കുന്നു. അഞ്ചാമത്തെ വയസ്സിലാണ് ചാർലി ചാപ്ലിൻ ആദ്യമായിട്ട് വേദിയിലേക്ക് കയറുന്നത് എന്ന് പറഞ്ഞു. അതിന് കാരണം അമ്മയ്ക്ക് ഉണ്ടായ ഈ ആരോഗ്യ പ്രശ്നമാണ്. ആ സംഭവത്തെക്കുറിച്ചാണ് ഇവിടെ ചാപ്ലിൻ വിവരിക്കുന്നത്. ഒരിക്കൽ വേദിയിൽ വെച്ച് അമ്മയുടെ ശബ്ദമിടർന്നു. കാണികൾ കൂക്കുകയും പൂച്ച കരയാനുമൊക്കെ തുടങ്ങി. ആദ്യം അത് അവ്യക്തമായിരുന്നുവെങ്കിലും പിന്നീട് അത് ക്രമേണ ശബ്ദം കൂടി വന്നു. ഒടുവിൽ അമ്മയ്ക്ക് ആ വേദിയിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായി. അമ്മ വളരെയധികം പരിഭ്രമിച്ചുകൊണ്ട് സ്റ്റേജിന് പുറകിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യാനുള്ളൊരു പോം വഴിയായി മാനേജർ കണ്ടെത്തിയത് അമ്മയ്ക്കു പകരം പാടാനായി ചാപ്ലിൻ പോകട്ടെ എന്നാണ്. പക്ഷെ അമ്മ അത് ആദ്യം അനുവദിച്ചില്ല. ഏതായാലും ചില തർക്കങ്ങൾക്കൊടുവിൽ അയാൾ തന്നെ വേദിയിലേക്ക് ചാപ്ലിൻ്റെ കൈ പിടിച്ച് കൊണ്ടുപോവുകയും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം തനിച്ച് ചാപ്ലിനെ, അഞ്ച് വയസ്സുകാരനായ ആ ചാപ്ലിനെ വേദിയിൽ വിട്ട് പോകുന്നതുമാണ് ഇപ്പോൾ ചാപ്ലിൻ ഓർക്കുന്നത്. അരങ്ങുവിളക്കുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചത്തിനും കാണികളുടെ അവ്യക്തമായ മുഖങ്ങൾക്ക് മുമ്പിൽ എൻ്റെ താളം കണ്ടുകിട്ടുന്നതുവരെ വെറുതെ മൂളിക്കൊണ്ടിരുന്ന സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടെ ഞാൻ പാടാൻ തുടങ്ങി. ജാക്ക് ജോൺസ് എന്നു പേരായ പ്രശസ്തമായ ഒരു ഗാനമായിരുന്നു അത്. വേദിയിൽ ആദ്യം ചാപ്ലിൻ അവതരിപ്പിച്ച ഗാനമാണ് ജാക്ക് ജോൺസ്. അപ്പോൾ ആദ്യമായി വേദിയിൽ എത്തിപ്പെട്ടതിൻ്റെ ആശങ്കയുണ്ട്. സ്റ്റേജിന് പുറകിലാണെങ്കിൽ അമ്മ വളരെയധികം പരിഭ്രമിച്ചിരിക്കുന്നത് ഈ കൊച്ച് ചാ ചാപ്ലിൻ കണ്ടിട്ടുമുണ്ട്. കാണികളുടെ അവ്യക്തമായ മുഖങ്ങൾക്ക് മുമ്പിൽ തൻ്റേതായൊരു താളം കിട്ടുന്നതുവരെ സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടുകൂടി ചാപ്ലിൻ ആ ഗാനം ആലപിച്ചു. ഗാനം പാതിയായപ്പോൾ സ്റ്റേജിലേക്ക് പണം വന്ന് വീണു തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഗാനം നിർത്തി. അതെല്ലാം പെറുക്കിയെടുത്തതിനു ശേഷമേ പാടുകയുള്ളൂ എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. അതേറെ ചിരി പടർത്തി. സ്റ്റേജ് മാനേജർ ഒരു തൂവാലയുമായി വന്ന് പണം പെറുക്കിയെടുക്കുവാൻ എന്നെ സഹായിച്ചു. അയാൾ അതെല്ലാം സ്വന്തമാക്കുമെന്ന് ഞാൻ കരുതി. എൻ്റെ തോന്നൽ മനസ്സിലായ സദസ്സ് വീണ്ടും ആർത്തു ചിരിച്ചു. പ്രത്യേകിച്ചും പണവുമായി പോകുന്ന അയാളെ ഞാൻ ആകാംക്ഷയോടെ പിന്തുടർന്ന സമയത്ത്. ആ പണമത്രയും അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞു മാത്രമേ ഞാൻ വേദിയിലേക്ക് മടങ്ങുകയും പാട്ട് തുടരുകയും ചെയ്തുള്ളൂ. തികച്ചും സ്വാഭാവികമായിട്ടായിരുന്നു ഞാനന്ന് വേദിയിൽ നിന്നത്. കാണികളോട് സംസാരിക്കുകയും നൃത്തം ചെയ്യുകയും അമ്മ ഐറിഷ് മാർച്ച് ഗാനം ആലപിക്കുന്നതുൾപ്പെടെ പല അനുകരണങ്ങളും അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ചാപ്ലിൻ ഗാനം ആലപിച്ച് പകുതിയായപ്പോഴേക്കും അവൻ്റെ ഉള്ളിലെ ആ പ്രതിഭയെ തിരിച്ചറിഞ്ഞിട്ടെന്നോണം കാണികൾ വേദിയിലേക്ക് പണമെറിയാൻ തുടങ്ങി. അതോടുകൂടി കൊച്ചു ചാപ്ലിൻ പാട്ട് നിർത്തി അത് ആ പണം ശേഖരിക്കുന്ന തിരക്കിലായി. ഇതിനിടെ സ്റ്റേജ് മാനേജർ തുവാലയുമായി വന്ന് പണം പെറുക്കിയെടുക്കാൻ സഹായിച്ചു. പക്ഷേ ചാപ്ലിൻ്റെ ഉള്ളിൽ അത് സംശയത്തിനിട നൽകി, അത് അയാൾ സ്വന്തമാക്കുമോ എന്ന്. ഈ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ വേദിയിലിരിക്കുന്ന കാണികളെ ചിരിപ്പിക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ചും ആകാംക്ഷയോടെ അയാളുടെ പിന്നാലെ പോകുന്ന ചാപ്ലിൻ്റെ ആ പോക്ക് കണ്ടിട്ട്.
അമ്മയുടെ കയ്യിൽ ആ പണം അത്രയും ഏൽപ്പിച്ച് തിരിച്ചു വന്നതിന് ശേഷം മാത്രമേ ചാപ്ലിൻ ആ പാട്ട് തുടർന്നുള്ളൂ. ഇതെല്ലാം സ്വാഭാവികമായി നടന്ന കാര്യങ്ങളാണ്. പക്ഷേ അതെല്ലാം കാണികളിൽ ചിരി പടർത്തുകയാണ് ചെയ്തത്. അങ്ങനെ കാണികളോട് സംസാരിക്കുകയും നൃത്തം ചെയ്യുകയും അമ്മ ഐറിഷ് മാർച്ച് ഗാനം ആലപിക്കുന്നത് ഉൾപ്പെടെ അതുപോലെ അനുകരിക്കുകയും ചെയ്തു ചാപ്ലിൻ. അപ്പോൾ തൻ്റെ അമ്മയിൽ നിന്നാണ് തനിക്ക് പ്രചോദനം ഉൾക്കൊണ്ടത് എന്ന് പറയുന്നതിൽ കാര്യമുണ്ട്. അമ്മയാണ് യഥാർത്ഥത്തിൽ ചാപ്ലിൻ്റെ ഗുരുനാഥ. അമ്മ പാടുന്ന പാട്ടുകൾ, അമ്മ ആ പാടുമ്പോഴുണ്ടാവുന്ന അമ്മയ്ക്കുണ്ടാകുന്ന ഭാവം, ഇതെല്ലാം ഉൾക്കൊണ്ടാണ് അന്ന് ചാപ്ലിൻ സ്റ്റേജിൽ അമ്മയെ തന്നെയാണ് അനുകരിച്ചത്. ഇവിടെ ഈ സംഭവത്തിന് തൊട്ട് മുമ്പ് വേദനാജനകമായൊരു സന്ദർഭമായിരുന്നു അത്, അല്ലേ? അമ്മ തികച്ചും കാണികളുടെ മുന്നിൽ അപമാനിതയായി സ്റ്റേജിന് പുറകിലേക്ക് വന്നപ്പോൾ അത് ചാപ്ലിനെയും വേദനിപ്പിച്ചിരിക്കണം. പക്ഷേ ഈ വേദനാജനകമായ സന്ദർഭത്തെ ചിരിയുടെ അരങ്ങാക്കി മാറ്റാൻ കഴിഞ്ഞ ചാപ്ലിൻ്റെ ആ പ്രതിഭയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കാണികളത് തിരിച്ചറിഞ്ഞു. അവിടുന്ന് അങ്ങോട്ട് ചാപ്ലിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചത്. അതിലെ കോറസ് ആവർത്തിക്കുന്നതിനിടയിൽ അമ്മയുടെ ശബ്ദം ഇടറുന്നത് എല്ലാ നിഷ്കളങ്കതയോടെയും ഞാൻ അനുകരിച്ചു. അനുകരിക്കുക, ആവർത്തിക്കുക. നിഷ്കളങ്കത, യാതൊരു കളങ്കവുമില്ലാതെ, കള്ളത്തരവുമില്ലാതെ. അപ്പോൾ അമ്മയ്ക്ക് ഈ തരത്തിലുള്ള ശബ്ദത്തിൽ പ്രശ്നമുണ്ട്, അവരുടെ അനാരോഗ്യമുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ അമ്മയെ കളിയാക്കുന്ന മട്ടിലല്ല, അത് അതേ ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയോടുകൂടി അമ്മയുടെ ശബ്ദമിടറുന്നത് പോലും അന്ന് ആ വേദിയിൽ വെച്ച് അനുകരിക്കുകയുണ്ടായി ചാപ്ലിൻ. അത് കാണികളിലുണ്ടാക്കിയ ആകർഷണം എന്നെ വിസ്മയിപ്പിക്കുകയും ചെയ്തു. ചിരിയും പ്രശംസാവചനങ്ങളും പിന്നാലെ പണവും പ്രവഹിച്ചു. പ്രവഹിക്കുക, ഒഴുകി. അപ്പോൾ അന്ന് ആ അഞ്ച് വയസ്സുകാരൻ ചാപ്ലിൻ്റെ ഉള്ളിലെ കലാകാരനെ ലോകം തിരിച്ചറിയുകയായിരുന്നു. അത് ചാപ്ലിനെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. കാരണം ചാപ്ലിൻ ഒന്നും കൃത്രിമമായി ചെയ്തിട്ടില്ല, എല്ലാ കാര്യങ്ങളും സ്വാഭാവികമായി ചെയ്ത കാര്യങ്ങളാണ്. പക്ഷെ അതെല്ലാം ചിരി പടർത്തുകയും പ്രശംസയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്തു. പിന്നീട് വേദിയിൽ നിന്നെന്നെ കൊണ്ടുപോകുന്നതിനായി അമ്മ വന്നപ്പോൾ ആ സാന്നിധ്യം വമ്പിച്ച കരഘോഷത്തിന് കാരണമായി. അതായിരുന്നു എൻ്റെ അരങ്ങേറ്റം, അമ്മയുടെ അരങ്ങൊഴിയലും. അപ്പോൾ ആ വേദിയിൽ വെച്ച്, തൊട്ട് മുമ്പ് ആ വേദിയിൽ വെച്ച് അപമാനിക്കപ്പെടുകയും വളരെ വിഷമിച്ച് അമ്മ സ്റ്റേജിന് പിറകിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ അതേ സ്റ്റേജിൽ ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അതേ സ്റ്റേജിലേക്ക് അമ്മ വന്നപ്പോൾ അവരുടെ ആ സാന്നിധ്യം വലിയ കരഘോഷത്തിന് കാരണമായി. ഏതാനും നിമിഷത്തെ ചാർലി ചാപ്ലിൻ്റെ പ്രകടനം കൊണ്ട് ആ കുഞ്ഞിൻ്റെ പേരിൽ, ആ കുട്ടിയുടെ പേരിൽ അമ്മ അതിപ്രശസ്തയായി മാറി. കരഘോഷത്തിന് കാരണമായി. കരഘോഷം, കയ്യടി. അപ്പോൾ നോക്കൂ, എത്ര നിമിഷ നേരം കൊണ്ടാണ് അമ്മയുടെ ജീവിതത്തിലെ ആഹ്ലാദത്തെ ചാപ്ലിന് തിരിച്ചു കൊണ്ടുവരാനായത് എന്ന്. അത് വലിയൊരു മനസ്ഥൈര്യമാണ് അല്ലേ? ഒന്നും അറിയാതെ ഇരുന്ന ആ അഞ്ച് വയസ്സുകാരൻ അമ്മയുടെ ദുഃഖത്തെ മറികടക്കാൻ എല്ലാ ആ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മനസ്സാന്നിധ്യം കൊണ്ട് ആ അരങ്ങിനെ, ആ കാണികളെ പിടിച്ചിരുത്തിയ നിമിഷങ്ങളായിരുന്നു അത്. പ്രതിസന്ധികളെ തരണം ചെയ്യുന്നവരാണ് എപ്പോഴും ജീവിതത്തിൽ വിജയിക്കുക. അതായിരുന്നു എൻ്റെ അരങ്ങേറ്റം. ആദ്യത്തെ ആദ്യത്തെ പ്രകടനമായിരുന്നു അത്, അമ്മയുടെ അരങ്ങൊഴിയലും. പിന്നീട് അമ്മ വേദിയിൽ ഒരു നാടക പ്രവർത്തനത്തിനും വരികയുണ്ടായിട്ടില്ല. അതിനുശേഷമാണ് അമ്മ അരങ്ങൊഴിഞ്ഞത്. പക്ഷേ അരങ്ങൊഴിഞ്ഞപ്പോഴും അവിടെ മകൻ എന്ന വലിയൊരു പ്രതീക്ഷ അമ്മ മുന്നിൽ കാണുന്നുണ്ടായിരുന്നു. ചാർലി ചാപ്ലിൻ്റെ ഈ ജീവിതം നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം എന്താണ്? ഏത് പ്രതിസന്ധിയാണെങ്കിലും ഏത് പ്രതിസന്ധികളിലും ശിരസ് കുനിക്കാതെ ആത്മവിശ്വാസത്തോടെ തലയുയർത്തിപ്പിടിച്ച് നേരത്തെ പറഞ്ഞ പോലെ ആ മഴവിൽ പ്രതീക്ഷകൾ നമുക്ക് കാണാനാകണം. നമുക്ക് മുന്നിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. അതിനുള്ള മനക്കരുത്ത് നമുക്ക് സ്വാഭാവികമായി തന്നെ ഉണ്ടാകും. അപ്പോൾ ആ സ്വപ്നം കാണാൻ നമുക്ക് കഴിയണം. ഒരിക്കലും വിഷമതകളിൽ, ജീവിത പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർന്നു പോകരുത്. ആത്മവിശ്വാസത്തോടുകൂടി മുന്നേറണം എന്ന ഒരു സന്ദേശമാണ് ചാർലി ചാപ്ലിൻ്റെ ജീവിതം നൽകുന്നത്. കടുത്ത ദാരിദ്ര്യത്തിലും ആ വേദനകളെ മുഴുവൻ ഉള്ളിലൊതുക്കുമ്പോഴും കാണികളെ ചിരിപ്പിക്കുമ്പോഴും ഉള്ളിൽ കരയുന്ന ചാപ്ലിൻ ലോകപ്രശസ്തനായത് എല്ലാ ദുരിതങ്ങളെയും മറികടക്കാനുള്ള മനസാന്നിധ്യം നേടിയത് കൊണ്ട് തന്നെയാണ്. ഈ ഒരു സന്ദേശമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം നൽകുന്നത്. എക്കാലത്തും അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് പ്രചോദനമാണ്.
ഇത്രയുമാണ് പാഠഭാഗത്തിൻ്റെ ആശയം. അടുത്ത ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.